സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയൊരു പീസ് കോളിഫ്ലവർ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക, ഒരുപാട് വലിയ കഷ്ണങ്ങൾ വേണ്ട. ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് മഞ്ഞളും ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളത്തിൽ ഒരു അരമണിക്കൂർ നേരം ഞാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലുള്ള ഈ ഒരു വെള്ളം കംപ്ലീറ്റ് നമുക്ക് മാറ്റിയെടുത്തിട്ട് വരാം. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കാറാവുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊരു തിള വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നന്നായിട്ട് വെള്ളം ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കോളിഫ്ലവർ കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മുഴുവൻ കോളിഫ്ലവറും വെള്ളത്തിലിട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം വീണ്ടും ഒരു മിനിറ്റ് കൂടെ ആ ഒരു നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ച് എടുക്കുക കേട്ടോ. ഇതുപോലെ തിള വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഈ ഒരു കോളിഫ്ലവർ ഊറ്റി മാറ്റിയെടുക്കണം. ഒരു അരിപ്പയിലോട്ടോ മറ്റോ ഊറ്റി മാറ്റി വെച്ചേക്കാം. അതങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം നിറച്ച് തന്നെ ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നെയ്യ് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് നല്ല രീതിയിലൊന്ന് ചൂടായതിന് ശേഷം ഇതിൽ കാഷ്യൂ റെസിൻസും അതേപോലെ തന്നെ അത് കോരി അങ്ങോട്ട് മാറ്റിയതിന് ശേഷം കുറഞ്ഞൊരളവിൽ നമ്മുടെ സവാളയും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഈ ഒരു വറുത്ത് കോരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും അതുപോലെ തന്നെ ഒരല്പം പഞ്ചസാര കൂടെ ചേർത്തിട്ട് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സവാളക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഫാസ്റ്റായിട്ട് കാണിച്ചു പോയിട്ടുള്ളത്. അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം അതേ നെയ്യിൽ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ഉപയോഗിക്കാം. എനിക്കിവിടെ ആവശ്യത്തിന് നെയ്യുള്ളത് കൊണ്ട് ആ നെയ്യിൽ തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ജീരകശാല റൈസാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ ജീരകശാല റൈസ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ടാക്കി വെച്ചതാണ് കേട്ടോ. വെള്ളം കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം നമുക്കിത് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് നല്ലോണം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം, നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക. നല്ല മൊരിഞ്ഞ് കിട്ടുന്ന പോലെ തന്നെ ഈ ഒരു അരി വറുത്തെടുക്കുക.
നന്നായിട്ട് ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല തിളച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 കപ്പ് അളവിലാണ് അരി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2 കപ്പ് അളവിലാണ് ഞാനിവിടെ തിളച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 കപ്പ് വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ആ വെള്ളത്തിലേക്ക് ഞാൻ സ്പൈസസ് ഇട്ടിട്ടാണ് തിളപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴറ്റിയെടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് കഴിയുമ്പോൾ സ്പൈസസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴറ്റിയിട്ട് ബാക്കി കാര്യങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുനാരങ്ങ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവോളം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് ചെക്ക് ചെയ്യുക കേട്ടോ. പാകത്തിന് ഉപ്പ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് റൈസ് അവിടെ നിന്ന് കുക്കാവുന്ന സമയം കൊണ്ട് ഞാനിവിടെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കോളിഫ്ലവർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒട്ടും വെള്ളമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വലിയ 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റെം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ്, അപ്പം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കോളിഫ്ലവറിൽ നമ്മൾ ഉപ്പിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, അര ടേബിൾ സ്പൂൺ അളവിൽ നോർമൽ ചില്ലി പൗഡർ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് പീസ് ലെമൺ ജ്യൂസ് അതും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൊടി എല്ലാ കോളിഫ്ലവറിൻ്റെ മുകളിലാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മളങ്ങനെ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ജാറിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം മാത്രം വെള്ളം കയ്യിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും വെള്ളം മാത്രം മതി. അല്ലാതെ നമുക്ക് മാവിലങ്ങ് മുക്കി അങ്ങനെ നമുക്ക് ഈ ഒരു കോളിഫ്ലവറിന് വേണ്ട കേട്ടോ. അപ്പം ഇതേപോലെ മാത്രം ചെയ്തെടുത്താൽ മതി. ആ ഒരു പൊടി കംപ്ലീറ്റ് കോളിഫ്ലവറിലൊന്ന് കവർ ചെയ്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയെ ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇതേപോലെ കണ്ടോ, ഞാൻ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ട് നന്നായിട്ട് നമുക്ക് പാകത്തിന് തന്നെ ഈ ഒരു അരി കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിലൊന്ന് തൊടാതെ തന്നെ നമുക്ക് ഈ ഒരു ചോറ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ, ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നന്നായിട്ട് അമർത്തി തന്നെ ഇത് ഈ ഒരു ചോറ് നന്നായിട്ട് നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ അങ്ങ് അമർത്തി തന്നെ അങ്ങ് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് അടച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. എന്നിട്ട് മറ്റൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകാനായിട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മൾ കോളിഫ്ലവർ ഇങ്ങനെ ഇടുമ്പം തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്, അല്ലാതെ ഒട്ടിപ്പിടിച്ച് കിട്ടത്തില്ല ഈ ഒരു പരുവത്തിൽ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്നായിട്ട് തന്നെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രം ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഈ ഒരു കോളിഫ്ലവർ കംപ്ലീറ്റ് വെള്ളത്തിൽ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതുകൊണ്ട്, വെള്ളത്തിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിൻ്റെ അത് നന്നായിട്ട് ചുരുങ്ങി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഉണ്ടാക്കുമ്പോൾ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ 3 ബാച്ചായിട്ടാണ് ഈ ഒരു കോളിഫ്ലവർ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ മാത്രം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഇതാ നമ്മുടെ ചോറ് ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു പരുവത്തിൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഒരു ചോറ് ഒന്നിൽ ഒട്ടിപ്പിടിക്കാതെയാണ് ഉള്ളത്. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റൈസ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇതിപ്പം കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും കാഷ്യൂ റൈസിൻസൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ ഈ ഒരു റൈസ് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതുപോലെ ആണ് ഇഷ്ടം, അതാണ് ഞാൻ ഇതേപോലെ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ച് മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇതേപോലെ ചെയ്തെടുക്കുമ്പോഴാണ്. മസാല ചേർക്കുമ്പോൾ ഈ ഒരു കോളിഫ്ലവർ നന്നായിട്ടങ്ങ് സോഫ്റ്റ് ആയിപ്പോവും.
അപ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക ഇതേപോലെ നമ്മൾ ചോറിന്റെ കൂടെ ഈ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കോളിഫ്ലവർ കിട്ടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു അച്ചാറോ അല്ലെങ്കിൽ ഒരു കച്ചമ്പറ് മാത്രം ഉണ്ടെങ്കിൽ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.